ഏകദേശം 13 വയസ്സ് കഴിയുമ്പോൾ രണ്ടാമത്തെ തത്വത്തിലേക്ക് എത്തുന്നു. തത്വം എവിടെ എത്തി? ഏകദേശം ഇത്ര എത്തിയില്ലേ? പിന്നെ എത്തുന്നത് ഭൂമിയുടെ മേലെ നിൽക്കുന്ന തത്വം ഏതാണ്? ഏതാണ്? ജലം. എന്ന് വെച്ചാൽ കൗമാരം എന്ന പ്രായത്തിലേക്ക് കടക്കും. കൗമാരത്തിൽ കടന്നു കഴിഞ്ഞാൽ, അവ ജലതത്വത്തിന്റെ കാലഘട്ടത്തിലേക്ക് എത്തിയാൽ ശരീരത്തിന് ഇത്തിരി എന്താ പറയാ പളവളപ്പൊക്കെ വരും, ഇമോഷൻസ് വർക്ക് ചെയ്യാൻ തുടങ്ങും, വികാരം വർക്ക് ചെയ്യാൻ തുടങ്ങും. അതുവരെ ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും കളിക്കുന്നുണ്ടെങ്കിൽ, ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ കളിക്കുന്നുണ്ടെങ്കിൽ അവരുടെ ഉള്ളിൽ എന്തുണ്ടാവില്ല? ഈ ഇമോഷൻസ് എന്ന് പറയുന്ന സാധനത്തിന് പ്രസക്തി ഉണ്ടാവില്ല. അവരാ കളിക്കുന്നു വരുന്നു എന്നുള്ളതാണെങ്കിൽ ജലതത്വത്തിലേക്ക് കടന്ന് അവന്റെ ഉള്ളിൽ മനസ്സ് ആക്റ്റീവ് ആകാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, ജലതത്വം വർക്ക് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇമോഷൻസ് വന്നു തുടങ്ങും. പിന്നെ ആണിനെ പെണ്ണിനെ കാണുമ്പോഴും പെണ്ണിനെ ആണിനെ കാണുമ്പോഴും കൗതുകം, ആശ്ചര്യം, അല്ലെ, ക്യൂരിയോസിറ്റി തൊട്ടുള്ള ഇമോഷണൽ കണക്ഷനിലൂടെ ആയിരിക്കും പിന്നെ മുഴുവൻ എന്ത് ചെയ്യുന്നത്? സെൻസിങ് ചെയ്യുന്നത്. അപ്പൊ അവിടെ എന്ത് മനസ്സിലായി? രണ്ടാമത്തെ കാലഘട്ടമായ ജലതത്വത്തിന്റെ യുഗം അവന് സ്റ്റാർട്ട് ചെയ്തു എന്നർത്ഥം. അപ്പൊ അവിടെ ഹൈലി ഇമോഷൻസ് ഉണ്ടാവും. അതിനെ നമുക്ക് വിളിക്കാം കൗമാരം. എന്താണ് കൗമാരം? അവിടെ എന്താണ്? അവിടെ എത്ര വലിയ കൊമ്പനാണെങ്കിലും ഓപ്പോസിറ്റുള്ള ഇണയെ ആകർഷിക്കുന്ന, അതായത് ജലതത്വത്തിന്റെ സ്ഥാനമായ കിഡ്നി, യൂട്രസ്, ലിംഗം തൊട്ടുള്ള ഈ ഏരിയ മുഴുവൻ പിന്നെ ഫങ്ഷൻ ചെയ്യാൻ തുടങ്ങും. മൂലാധാരത്തിൽ നിന്നും ജീവൻ കുടിയേറി എവിടെ എത്തി? കൗമാരത്തിലേക്ക് എത്തി. അപ്പൊ അവിടെ യൂട്രസ് വർക്ക് ചെയ്യാൻ തുടങ്ങി, ബീജം വർക്ക് ചെയ്യാൻ തുടങ്ങി, അണ്ഡവും ബീജവും ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങി, ഇണയെ കാണുമ്പോൾ ആകർഷിക്കാൻ തുടങ്ങി. അതുവരെ കണ്ട പെൺകുട്ടിയെ അല്ലാതെ പെട്ടെന്നൊരു ഇമോഷണൽ ടച്ചോട് കൂടി വർക്ക് ചെയ്യാൻ തുടങ്ങി. പിന്നെ ആ പെൺകുട്ടികളോട് സംസാരിക്കുമ്പോൾ കൗതുകം. ഇതൊക്കെ എന്താണ്? ഒരു ബയോളജിക്കൽ പ്രോസസ് ആണെങ്കിലും ഇതിന്റെ പിന്നിൽ എന്തുണ്ട്? ഒരു ക്യാരക്ടർ ചേഞ്ച്, അവരുടെ ഒരു യുഗമാറ്റം തന്നെ ഉണ്ട്. ജലതത്വത്തിന്റെ യുഗത്തിലേക്ക് അവർ കടക്കും. മനസ്സിലാവുന്നുണ്ടോ പറയുന്നത്? അവിടെ എന്ത് സംഭവിച്ചു? ഭൂമി തത്വത്തിൽ നിന്ന് അവർ പൂർണ്ണമായും മാറിയിട്ട് ജലതത്വത്തിന്റെ യുഗത്തിലേക്ക് അവർ ജീവിക്കുന്നു എന്നർത്ഥം. അങ്ങനെ കാണുന്നു, ചിരിക്കുന്നു, സംസാരിക്കുന്നു തൊട്ടുള്ള ഘട്ടം ഘട്ടമായിട്ടുള്ള അനുഭവങ്ങൾ ചെയ്ത് ചെയ്ത് പുതിയ പുതിയ അനുഭവങ്ങൾ ഒഴിച്ചു കൊടുക്കുമ്പോ അതെന്ത് ചെയ്യുന്നു? ഉയരുമോ ഇല്ലയോ? പിന്നെ 19 വയസ്സ്, ഒരു അപ്രോക്സിമേറ്റ്ലി ആണ് പറയുന്നത്, അതിന് ചോദ്യം ചെയ്യരുത്, കാരണം അപ്രോക്സിമേറ്റ്ലി പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ്. ഏകദേശം 19-20 വയസ്സെന്ന് പറയുമ്പോ ടീൻ ഏജ് എന്ന് പറയുന്ന സാധനത്തിൽ നിന്ന് വിട്ടിട്ട് യൂത്ത് അല്ലെങ്കിൽ യൗവനം എന്ന അവസ്ഥയിലേക്ക് കടക്കും. 20 വയസ്സ് അല്ലെ? യൗവനം എന്ന് പറയുന്ന പീരീഡ് എന്ന് പറയുന്നത് അഗ്നി തത്വത്തിന്റെ പീരീഡാണ്. അഗ്നിക്കാണ് അവിടെ പ്രസക്തി. അപ്പൊ അതുവരെ മണ്ണിൽ മണ്ണപ്പം ചുട്ട് കഴിച്ച കുട്ടി 13 വയസ്സിന് ശേഷം പിന്നെ അത് ആവർത്തിക്കില്ല. പിന്നെന്തേ ചെയ്യുള്ളൂ? പെണ്ണിന്റെ കൂടെ കളിക്കാനേ ആഗ്രഹിക്കുള്ളൂ.
മണ്ണിൽ കളിച്ച ആള് പിന്നെ എതിരെ കളിക്കാൻ ആഗ്രഹിക്കുള്ളൂ. പക്ഷെ യൗവനത്തിലേക്ക് വന്നാൽ, അതായത് പ്രോപ്പറായിട്ട് കൗമാരം ആസ്വദിച്ച് തീർത്തവൻ പിന്നെ യൗവനത്തിലേക്ക് കടന്നാൽ പിന്നെ എന്തിനേയും സാധിച്ചെടുക്കാനുള്ള ധൈര്യവും യുക്തിയും എന്താണ് അഹങ്കാരവും പീക്കായി നിൽക്കുന്ന ഒരു പീരീഡാണ് എന്തെന്ന് പറയുന്നത്, യൗവനം എന്ന് പറയുന്നത്. ഇപ്പൊ യൗവനത്തിന്റെ സ്റ്റേജ് എന്താണ്? ഞാനൊരു കാര്യം തീരുമാനിച്ചാൽ അതിലേക്ക് വേണ്ടി നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുക, ജോലിയാണെങ്കിൽ ജോലി, എന്താണോ നമ്മൾ നമ്മുടെ മോട്ടീവായി നമ്മൾ നമ്മുടെ ലക്ഷ്യമായി ഡിസൈൻ ചെയ്ത് അതിനുവേണ്ടി നമ്മൾ അഹോരാത്രം രാവും പകലും തൊട്ട് പണിയെടുക്കുക, ശരീരത്തെ ഫിറ്റാക്കുക തൊട്ടുള്ള വ്യായാമം ഏറ്റവും കൂടുതൽ ചെയ്യുന്ന സമയം പീരീഡ് ഏതാണ്? കൗമാരത്തിനേക്കാൾ കൂടുതൽ യൗവനത്തിലാണ്. വ്യായാമം കൂടുമ്പോഴാണ് അഗ്നി കൂടുക, അല്ലെ? അങ്ങനെ യുവത്വം എന്ന് പറയുന്നത് ശരിക്കും ഒരു കർമ്മത്തിൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് അതിനുവേണ്ടി തൻ്റെ ധൈര്യം യുക്തിയൊക്കെ ഏറ്റവും കൂടുതൽ ഈവൻ ദൈവത്തെ ചോദ്യം ചെയ്യാനുള്ള ധൈര്യം വരുന്നത് പോലും എപ്പോഴാണ്? യുവത്വത്തിലാണ്. ദൈവമുണ്ടോ ഇല്ലയോ എന്നൊക്കെ യുക്തിപരമായി ചോദിക്കാനുള്ള പീരീഡ് പോലും ശരിക്കും പറഞ്ഞാൽ ആ സമയത്ത് വരിക. അങ്ങനെ ഏകദേശം 20 വയസ്സ് മുതൽ 30 വയസ്സ് വരെ അവൻ അഗ്നി തത്വത്തിന്റെ കാലഘട്ടത്തിൽ ജീവിക്കുന്നു. ക്ലിയർ ആയോ? അപ്പോ ഉണ്ടാകുന്ന ഓരോ അനുഭവങ്ങളും നിരീക്ഷിച്ച് ശ്രദ്ധയോടുകൂടി ഒരു പ്രവൃത്തി ചെയ്ത് അതിൽ നിന്നും തിരുത്തി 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 പുതിയ പുതിയ അനുഭവങ്ങൾ വരുമ്പോൾ ഏകദേശം എവിടെ എത്തും? പാതി കടക്കോ ഇല്ലയോ? എന്ന് വെച്ചാൽ പുതിയ അനുഭവങ്ങളാണ് നമ്മൾ നിറയ്ക്കുന്നതെങ്കിൽ പകുതിയിൽ നിന്ന് കടന്നു പോകും. യൗവനം കഴിഞ്ഞ് 30 വയസ്സ് കഴിഞ്ഞാൽ ഗൃഹസ്ഥാശ്രമിയാവും. ഗൃഹസ്ഥാശ്രമിയാവുമ്പോൾ ജീവൻ സ്വഭാവ ശരീരവും ജീവനും വായുമണ്ഡലത്തിലേക്ക് വ്യക്തിത്വത്തിന് പ്രാധാന്യം കൊടുക്കും. അതുവരെ കർമ്മത്തിന് പ്രാധാന്യം കൊടുത്ത വ്യക്തി പിന്നീട് തന്റെ വിലയും നിലയും നിലനിർത്താൻ വേണ്ടി, കുടുംബത്തെ സംരക്ഷിക്കാൻ വേണ്ടി, ആ വ്യക്തിത്വത്തിന് ഒരു ഗൃഹനാഥൻ എന്നുള്ള നിലയിൽ സമൂഹത്തിൽ സൽപ്പേര് കിട്ടാൻ വേണ്ടി, സമൂഹത്തിൽ നാല് നല്ല കാര്യങ്ങൾ ചെയ്യാനൊക്കെ ആയിട്ടും എന്ത് ചെയ്യും? വ്യക്തിത്വത്തിന് പ്രാധാന്യം കൊടുക്കുകയും ഭാര്യയ്ക്ക് ഭർത്താവായും അച്ഛന് മകളായും മക്കൾക്ക് അച്ഛനായും കുടുംബത്തിന് നാഥനായും സമൂഹത്തിലൊരു മഹത്ത് വ്യക്തിത്വമായി ക്രിയേറ്റ് ചെയ്യാനായിട്ടുള്ള അഹോരാത്രമായിട്ടുള്ള പരിശ്രമമായിരിക്കും എന്ത് ചെയ്യുക? ഈ 30 വയസ്സ് മുതൽ 40-50 വയസ്സ് വരെയുള്ള ശ്രമം എന്ന് പറയുന്നത്, ആ സമയം എന്ന് പറയുന്നത് ഗൃഹസ്ഥാശ്രമി എന്നുള്ള ഘട്ടമാണ്. ആണോ അല്ലയോ? ആ സമയത്തും യൗവനത്തിൽ ചെയ്ത പരിപാടികളൊന്നും ചെയ്യില്ല. അതൊക്കെ മാറ്റി നിർത്തിയിട്ട് അതായത് സമൂഹത്തിന് മുന്നിൽ ഒരു സൽപ്പേര് നിലനിർത്താൻ, വ്യക്തിത്വം നിലനിർത്താൻ വേണ്ട പ്രവർത്തികളിലായിരിക്കും കൂടുതലായിട്ട് എന്ത് ചെയ്യുക. അതായത് 30 വയസ്സിന് മുമ്പേ സംസാരിച്ച രീതിയിലേ ആയിരിക്കില്ല 30 ഒരു ഗൃഹനാഥനും ഒരു അച്ഛനോ ഒരു ഭർത്താവും ഒരു കുടുംബനാഥനും ആയിരിക്കും സംസാരിക്കുന്നത്. അങ്ങനെ ഒരു 40-50 വയസ്സ് വരെ ഒരു ഗൃഹസ്ഥാശ്രമിയായി കുടുംബമൊക്കെ നോക്കി എല്ലാമായി നോക്കുന്ന സമയത്ത് ഭാര്യ ഭാര്യയുടെ കാര്യം നോക്കി പോകുന്നു, മക്കൾ മക്കളുടെ കാര്യം നോക്കി പോകാൻ തുടങ്ങുമ്പോഴാണ് മനസ്സിലായത് ഞാൻ ഇത്രയും കാര്യം ചെയ്തത് മുഴുവൻ എന്തായിരുന്നു?
വെറുതെ ആയിരുന്നു എന്നുള്ളൊരു തോന്നലിലേക്ക് അവസാനം ചിലപ്പോൾ എത്തിവരാം. പക്ഷെ ഓരോ വ്യക്തിയും അവനവന് വേണ്ടിയാണ് ജീവിക്കുന്നതെന്നും നമ്മൾ വിചാരിച്ചതൊന്നുമല്ല യഥാർത്ഥം എന്നുള്ളൊരു തിരിച്ചറിവ് വരുന്ന ഒരു കാലഘട്ടമുണ്ട്. അതാണ് വാനപ്രസ്ഥം. എന്ന് വെച്ചാൽ ജീവൻ വായുതത്വത്തിൽ നിന്ന് മെല്ലെ എവിടേക്ക് പ്രവേശിക്കും? ആകാശതത്വത്തിന്റെ തുടക്കം സ്റ്റേജിലേക്ക് എത്തും. വിശുദ്ധി ചക്രം എന്ന് പറയും. അങ്ങനെ ഈ ഭൂമി തത്വത്തിൽ നിന്ന് കിട്ടിയ ജ്ഞാനവും ജലതത്വത്തിൽ നിന്ന് കിട്ടിയ ജ്ഞാനവും അഗ്നിതത്വത്തിൽ നിന്ന് കിട്ടിയ ജ്ഞാനവും വായുതത്വത്തിൽ നിന്ന് കിട്ടിയ ജ്ഞാനവും കൂടെ ചേർത്ത് ആകാശതത്വത്തിലേക്ക് ലോകത്തോട് വിളിച്ചു പറയും, ഇതല്ല ശരി, അതല്ല ശരി, അതുപോലെ അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്. പോണവരെയും വരുന്നവരെയും ഉപദേശിക്കുന്ന ഒരു സമയമുണ്ട്. അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ പറയരുത്, ഇങ്ങനെ അങ്ങനെ എല്ലാവർക്കും ഉപദേശം കൊടുക്കാനും വിമർശിക്കാനും ശരി തെറ്റുകൾ പറഞ്ഞു കൊടുക്കാനും ഒക്കെ ആയിട്ട് ഇതുവരെ അനുഭവിച്ചു വന്ന എല്ലാ അനുഭവത്തിന്റെയും ആകെ തുകയെടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യും? ഈ വിശുദ്ധിയിലാണല്ലേ ശബ്ദം പറഞ്ഞുകൊണ്ടേയിരിക്കും. അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത് എന്നൊക്കെ എല്ലാവരെയും ഉപദേശിക്കും. കുറെ ഉപദേശിച്ച് ഉപദേശിച്ച് നോക്കുമ്പോ ആരും ഇത് മൈൻഡ് ചെയ്യുന്നുണ്ടാവില്ല. നമ്മൾ എത്രയൊക്കെ ഉപദേശിച്ചാലും എന്തൊക്കെ ചെയ്താലും അനുഭവിക്കാൻ വിധിയുള്ളവൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ടെന്നുള്ള തിരിച്ചറിവ് വരുമ്പോ ഇനിയിപ്പോ ഇത് ചെയ്തിട്ടും കാര്യമില്ല എന്നുള്ള അവസ്ഥയിലേക്ക് നമ്മൾ എന്ത് ചെയ്യും? കുറെ കഴിയുമ്പോ എത്തും. നമ്മൾ ഉപദേശിച്ചത് കൊണ്ടൊന്നുമല്ല നാട് നന്നാവുന്നതും, അനുഭവിക്കേണ്ടവൻ അനുഭവിക്കുന്നുണ്ട്. ഇനിയിപ്പോ നമ്മൾ ഇതിനു വേണ്ടി പ്രത്യേകിച്ച് എന്ത് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, സ്വയം വിലകേടൊന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട് ഈ പരിപാടിയെ നിർത്തുന്നു പറഞ്ഞിട്ട് ഏകദേശം എന്ത് ചെയ്യും? പൂർണ്ണമായും മൗനത്തിലേക്ക് കടക്കും. ഏകദേശം ജ്ഞാനം പൂർണ്ണതയിലേക്ക് എത്തുന്ന സമയത്ത് മൗനമായി ഇരിക്കുന്നതാണ് ബെറ്റർ. ഓരോരുത്തരും അവനവന്റെ കർമ്മഫലമാണ് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന രീതിയിൽ ഇതുവരെ കിട്ടിയ എല്ലാ അനുഭവത്തിന്റെയും പാഠത്തിൽ നമ്മൾ എന്ത് ചെയ്യും? മൗനമായി നിൽക്കുന്ന ഒരു സീറോ മൊമെന്റ് അല്ലെങ്കിൽ ശൂന്യതാഭാവം നമ്മുടെ ഉള്ളിലേക്ക് വരും. അങ്ങനെയാണ് വാനപ്രസ്ഥത്തിൽ നിന്ന് ആ അവസ്ഥയെ നമുക്ക് എന്ത് പറയാം? സന്യാസം എന്ന് പറയും. എല്ലാ പരിപാടിയിൽ നിന്നും ഗുഡ് ബൈ പറഞ്ഞൊരു വിഡ്രോവൽ സിംറ്റംസ് എന്ന് പറയും. മേക്കപ്പ് ഇല്ല, വേഷഭൂഷാദികളില്ല, ബന്ധില്ല, മറ്റ് ബന്ധനമില്ല, സ്നേഹബന്ധമില്ല, ആ ബന്ധമില്ല, ഈ ബന്ധമില്ല, ഇതൊക്കെയും വെറും താൽക്കാലികവും നിമിഷ നേരവും ഫേക്കുമാണ് എന്ന തിരിച്ചറിവിന്റെ പൂർണ്ണ ബോധ്യത്തിൽ നിന്നുകൊണ്ട് ഇതൊന്നുമല്ല യഥാർത്ഥം എന്ന് അറിഞ്ഞുകൊണ്ട് അവനവനിലേക്ക് തിരിഞ്ഞ് തന്നെ നിയന്ത്രിക്കുന്ന ശക്തിയിലേക്ക് തിരിയാനുള്ള ഒരു സാധ്യത എന്ന നിലയിൽ ഈ ഭൗതിക കർമ്മങ്ങളിൽ നിന്നും ഒരു വിഡ്രോവൽ സിംറ്റംസ് നമ്മൾ കാണിച്ചു തുടങ്ങും. അതാണ് സന്യാസം എന്ന് പറയുന്ന സംഭവം. അങ്ങനെ സന്യാസത്തിലേക്ക് എത്തി ഒന്നിനോടും താല്പര്യമില്ല എന്ന് പറയുന്ന ഒരു മോഹവുമില്ലാത്ത മോഹം ക്ഷയിച്ചു പോയ അവസ്ഥയെ നമ്മൾ വിളിക്കുന്ന പേരാണ് മോക്ഷം. എന്താണ്? മോഹം പൂർണ്ണമായും ക്ഷയിച്ചു, ഇനി ഇവിടെ ജീവിച്ചിട്ടും കാര്യമൊന്നുമില്ല എന്ന് നമ്മൾ പൂർണ്ണമായും ബോധ്യപ്പെടുന്ന നിമിഷം ഇവിടെ വന്നു, ക്ലാസ് എടുക്കാനുള്ളതൊക്കെ എടുത്തു കഴിഞ്ഞു, നിങ്ങളൊക്കെ പോയ പിന്നെ എനിക്ക് ഇവിടെ ഇരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? ക്ലാസ് എടുക്കാൻ വന്നു, എല്ലാവരും വന്നവരൊക്കെ പോയി, വെറും നാല് ചെയർ നോക്കി ഞാൻ പിന്നെ ഇവിടെ ഇരിക്കുവോ? പിന്നെ നമ്മൾ എന്ത് ചെയ്യും?
അടുത്ത ബസ്സിക്ക് ഞാനും കയറി പോലേ. അങ്ങനെ നമുക്കിവിടെ ഒന്നും ചെയ്യാനില്ല, ചെയ്തത്രയും മതി, ഇത്രയൊക്കെ ഉള്ളൂ എന്ന പൂർണ്ണ ബോധ്യത്തിൽ എല്ലാ മോഹത്തെയും ക്ഷയിപ്പിച്ച് നമ്മൾ വായി പറഞ്ഞു പോകുന്ന അവസ്ഥയ്ക്ക് പറയുന്ന പേരാണെന്ത്? സമാധി. ക്ലിയർ ആയോ?
ഈ ആജ്ഞാചക്രങ്ങളിലെ മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം
പറയാം. അതിന് പർട്ടിക്കുലർ പോർഷൻസ് ഇല്ല. ചക്രം എന്ന് പറഞ്ഞാൽ അതൊരു ലൊക്കേഷനാണ്. അതുകൊണ്ടാണ് ഞാൻ ചക്രം എന്നുള്ള നിർവചനം പറഞ്ഞത്. എനർജി, ഇപ്പൊ ഫാനിന്റെ കാറ്റ് എത്ര ദൂരം